നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ച് പറയുകയുണ്ടായി. കുമാരനാശാൻ്റെ മനോഹരമായ ഒരു ഖണ്ഡകാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. ആശാൻ്റെ മാനസപുത്രി എന്ന എന്നത്രയും നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ സീതയുടെ മനോവിചാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആദ്യത്തെ സ്ത്രീപക്ഷ രചന കൂടിയാണ് ചിന്താവിഷ്ടയായ സീത. അതിൽ സീതയുടെ ഒരു വിചാരഗതി ഇങ്ങനെയാണ്: പരപുച്ഛവും അഭ്യസൂയയും ദുരയും ദുർവ്യതിയാനസക്തിയും കരളിൽ കുടിവെച്ചുഹാ പരമ്പരയായി പൗരികൾ കെട്ടുപോയിതേ. ആ കാലത്ത് അത്രയും ആഴത്തിൽ കുമാരനാശാൻ ഒരു സമൂഹത്തിൻ്റെ അപഭ്രംശത്തെപ്പറ്റി വ്യാകുലനായിരുന്നു. എന്നാൽ ഇന്ന് അതിൻ്റെ ആ ഒരു അവസ്ഥ എത്ര പതിച്ചിരിക്കുന്നു, എത്ര വലിയ പതനത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നതിന് നമ്മുടെ സമൂഹത്തിൽ ഓരോ ദിവസവും മനുഷ്യർ മനുഷ്യരെ പറ്റി പറയുന്ന ഹീനമായ അഭിപ്രായ പ്രകടനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു, ഇവർ മനുഷ്യർ തന്നെയാണോ? സ്ത്രീകളെക്കുറിച്ച് എന്നില്ല, കുട്ടികളെക്കുറിച്ച് എന്നില്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത ആരെക്കുറിച്ചും അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഇവർ മനുഷ്യർ തന്നെയാണോ? ഇവർ ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിക്കുന്നുണ്ടോ എന്താണ് ഇവർ പറയുന്നത് എന്ന്? അഞ്ച് പേർ കൂട്ടമായി ഇരിക്കുന്ന ഒരു ഒരു സുഹൃത്ത് വലയം, ഒരു ആറാമതൊരാൾ അവിടെ അദൃശ്യമായ ഒരു സാന്നിധ്യമായി ഉണ്ടെന്ന് വിചാരിക്കൂ. ആ അഞ്ചു പേർ ചേർന്നിരുന്ന് അതുവരെ കഥയും കളിയും തമാശയും പറയുന്നു. ഇത് നിത്യവും നമ്മൾ നമ്മളിതിന് സാക്ഷികളാണ്. നമ്മൾ ഓരോരുത്തരും വളരെ തമാശയായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതുമാണ്. അഞ്ച് പേർ അല്ലെങ്കിൽ ആറു പേർ അല്ലെങ്കിൽ ഏഴു പേർ അല്ലെങ്കിൽ എട്ടു പേർ അല്ലെങ്കിൽ പത്തു പേർ, ഒരു വലിയ കൂട്ടം കൂടിയിരിക്കുന്നു, കഥ പറയുന്നു, സൗഹൃദമാണ് എന്ന വ്യാജേന അവരെന്തെല്ലാമോ പറയുന്നു. അതിൽ നിന്ന് ഒരാൾ ഒരാൾ ആ കൂട്ടത്തിൽ നിന്നും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ഉടനെ അയാളുടെ അസാന്നിധ്യത്തിൽ, അയാളുടെ അഭാവത്തിൽ അയാളെക്കുറിച്ചായി പിന്നെ ദോഷവിചാരങ്ങൾ.
നമുക്ക് അതിശയം തോന്നും. ആ വ്യക്തി തൊട്ടു മുമ്പത്തെ നിമിഷം വരെ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. തോളിൽ കൈയിട്ട് കഥകളും കളികളും പറഞ്ഞ ആ വ്യക്തിയെക്കുറിച്ചാണ് ഈ ഒൻപത് പേർ ദോഷവിചാരം നടത്തുന്നത്. ഇരിക്കട്ടെ, ആ എട്ടു പേർ അല്ലെങ്കിൽ ആ ഏഴു പേർ, അതിൽ നിന്ന് വേറെ ഒരാൾ കൂടി കൊഴിഞ്ഞു പോകുന്നു. അടുത്ത നിമിഷം ആ പോയ വ്യക്തിയെക്കുറിച്ചാണ് ഈ കൂട്ടം വിചാരണ, ദോഷവിചാരണ നടത്തുന്നത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പോകുന്ന വ്യക്തികളുടെ അഭാവത്തിൽ അവരുടെ ഗുണങ്ങളെക്കുറിച്ച് എന്തേ നിങ്ങൾ പറയുന്നില്ല? എന്തെങ്കിലും ഒരു ഗുണമെങ്കിലും ഈ വ്യക്തിക്ക് കാണും. നിങ്ങളുടെ കൂടെ ഇത്രയും സമയം ഇരുന്ന് കഥ പറഞ്ഞ് സൗഹാർദ്ദപ്പെട്ട മനുഷ്യനാണ് ആ വ്യക്തി. അപ്പോൾ ഒരു ഗുണമെങ്കിലും ആ വ്യക്തിക്ക് കാണില്ലേ നിങ്ങളുമായി പങ്കുവെച്ച? ഒരു ഗുണവിചാരമെങ്കിലും എങ്കി എന്തേ നിങ്ങൾ പങ്കുവെക്കുന്നില്ല? ദോഷവിചാരണ മാത്രം. അങ്ങനെ ആ കൂട്ടത്തിൽ നിന്നും ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്തോറും അതിൻ്റെ എണ്ണം കുറയുന്നു. അത് അഞ്ചായി, അത് നാലായി, അത് മൂന്നായി. ആ മൂന്ന് പേരിൽ നിന്ന് അത് രണ്ടു പേരാകുമ്പോൾ തൊട്ടു മുമ്പ് പോയ ആ മൂന്നാമത്തെ മനുഷ്യനെക്കുറിച്ചും അവർ ദോഷവിചാരം നടത്തുന്നു. പിന്നീട് രണ്ടു പേർ മാത്രമാവുന്നു. ഈ രണ്ടു പേർ മാത്രമാവുമ്പോൾ അവർ നോക്കുന്നൊരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ നിഴലിക്കുന്നത് ഭയം ആണ്. ആ നോട്ടത്തിൽ ഉള്ളത്, ഞാൻ പോയി കഴിഞ്ഞാൽ നീ എൻ്റെ കുറ്റം ഇനി ആരോട് പറയും? നിനക്ക് പറയാതെ പറ്റില്ലല്ലോ. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ അഭാവത്തിൽ, എൻ്റെ അസാന്നിധ്യത്തിൽ ദോഷവിചാരം നീ ആരോട് നടത്തും? ഈ അന്തരീക്ഷത്തിനോടോ? അപ്പോൾ മറ്റേ വ്യക്തി അതിന് നൽകുന്ന മറുപടി ഇങ്ങനെയായിരിക്കും: ഞാൻ തീർച്ചയായും അത് നടത്തും, അത് ആത്മഗതമായിട്ടാണെങ്കിലും. നോക്കൂ, എന്തൊരു ക്രൗര്യമാണ് മനുഷ്യർക്ക്, അത് ആത്മഗതമായിട്ടെങ്കിലുമെന്ന്, ഞാൻ എന്നോട് തന്നെ പറയുമെന്ന്. ഇല്ലെങ്കിൽ തൊണ്ടയിൽ ശ്വാസം നിലയ്ക്കുന്ന അത്രയും ഒരു അത്രയും ക്രൂരമായ അവസ്ഥയിലേക്ക്, പരനിന്ദയുടെ അത്രയ്ക്ക് ക്രൂരമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും നമ്മൾ പറയുന്നു വലിയ പുരോഗതിയെക്കുറിച്ച്. ഒരു വശത്ത് സാങ്കേതിക പരിജ്ഞാനത്തിൻ്റെ അങ്ങേയറ്റം, ഇനി വികസിക്കുവാനില്ല എന്ന മട്ടിൽ അനുദിനം സാങ്കേതിക പരിജ്ഞാനത്തിൻ്റെ കൊടുമുടികൾ താണ്ടുന്നു എന്ന അഹംഭാവം. മറുവശത്തോ മറുവശത്ത് സാമൂഹികമായ ഇത്തരം പതനങ്ങളുടെ ഒപ്പം നടക്കുന്ന, തോളിൽ കൈയിട്ട് നടക്കുന്ന മനുഷ്യരുടെ ഒരു നിമിഷത്തിൻ്റെ അഭാവത്തിൽ ആ വ്യക്തികളെക്കുറിച്ച് അതിക്രൂരമായി അസത്യമായ ദോഷ വിചാരണകൾ ചെയ്യുന്ന തരത്തിലുള്ള സാമൂഹികമായ പതനങ്ങളുടെ മറുവശം. എന്തൊരു എന്താ അതിന് പറയുക, സമതുലനാവസ്ഥകൾ നഷ്ടപ്പെട്ട ഒരു അവസ്ഥ, ഇംബാലൻസായ, ഇക്വിലിബ്രിയമില്ലാത്ത, സന്തുലനതയില്ലാത്ത, സന്തുലനാവസ്ഥകൾ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ഇത്രയും ശോച്യമായ ഒരു അവസ്ഥ. രണ്ട് സുഹൃത്തുക്കൾ തമാശ രൂപേണയെങ്കിലും ഒരു കൂട്ടമായിരിക്കുമ്പോൾ പറയുന്ന വാക്ക്, ഞാൻ ഏറ്റവും ഒടുവിലേ ഈ കൂട്ടത്തുനിന്ന് പോവുള്ളൂ, കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഇവർ ആദ്യം ദോഷവിചാരണ നടത്തുന്നത് എന്നെക്കുറിച്ചായിരിക്കും എന്നറിയാവുന്നത് കൊണ്ട് ഞാൻ ഏറ്റവും ഒടുവിലേ ഈ കൂട്ടത്തുനിന്ന് പോവുകയുള്ളൂ എന്ന് പറയുമ്പോൾ സൗഹൃദങ്ങൾ പോലും എത്രയ്ക്ക് എത്രയ്ക്ക് വ്യർത്ഥമാണ്, എത്രയ്ക്ക് വ്യാജമാണ്. ആലോചിച്ചു നോക്കൂ. മനുഷ്യർ മനുഷ്യരെ അങ്ങേയറ്റം മനസ്സിലാക്കുന്നു എന്ന് ഓരോ നിമിഷവും നമ്മൾ പറയുന്നു. ലോകത്ത് അങ്ങേയറ്റം സാഹോദര്യവും സഹവർത്തിത്വവും സഹിഷ്ണുതയും ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലുള്ള മഹത്തായ ആശയങ്ങൾ ഒരു വശത്ത് നിൽക്കവെയാണ് പ്രായോഗിക തലത്തിൽ മനുഷ്യർ മനുഷ്യരെക്കുറിച്ച് യാതൊന്നും അറിയാതെ അസത്യപരമായി യാതൊരു വസ്തുതയുമില്ലാതെ അങ്ങേയറ്റം നിന്ദിക്കുന്ന, അങ്ങേയറ്റം അവഹേളിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അത് ഒരു വ്യക്തിയെ ഹനിക്കുന്നതിന് തുല്യമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒന്നുകൂടി നിങ്ങൾ ഓർക്കുക, കായവധത്തെക്കാൾ എത്രയോ മടങ്ങ് ക്രൂരമാണ്, എത്രയോ മടങ്ങ് കൂടുതലാണ് ചിത്രവധം. കായവധം എന്നത് ഒരാളെ അയാളുടെ ജീവൻ എടുക്കുക എന്നത്, ആ വേദന അയാളുടെ ജീവൻ എടുത്തു കഴിഞ്ഞാൽ, അയാളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ തീർന്നു. പക്ഷേ ചിത്രവധം എന്നത്, ക്യാരക്ടർ അസാസിനേഷൻ എന്നത് നിങ്ങളൊരു വ്യക്തിയുടെ നേരെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് വെറുമൊരു തമാശയായിരിക്കാം, ഒന്ന് ഉറക്കെ ചിരിക്കുവാൻ, കൂട്ടം ചേർന്നിരിക്കുമ്പോൾ ഒന്ന് ചിരിക്കുവാൻ ഉള്ള ഒരു തമാശയായിരിക്കാം. പക്ഷേ നിങ്ങൾ കൂട്ടമായി ചേർന്ന് വ്യക്തിഹത്യ ചെയ്യുമ്പോൾ അതിന് വിധേയമാക്കപ്പെടുന്ന, ഇരയാക്കപ്പെടുന്ന ആ ഒരു മനുഷ്യൻ്റെ ആത്മാഭിമാനം, അയാൾ അത്രയും കാലം ആർജിച്ചെടുത്ത, അല്ലെങ്കിൽ ആർജിക്കുവാൻ വേണ്ടി അയാൾ രാപ്പകൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന അയാളുടെ സെൽഫ് റെസ്പെക്റ്റ്, അയാളുടെ ആത്മാഭിമാനം, അതിൻ്റെ നേരെയാണ് നിങ്ങൾ കാറിത്തുപ്പുന്നത്, കൂട്ടമായി ആക്രമിക്കുന്നത്. ഓർക്കുക, വ്യക്തിഹത്യ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായും പരിഹാരം ഒന്നു മാത്രമേ ഉള്ളൂ. ഇരയാക്കപ്പെടുന്ന മനുഷ്യരോട് ആയുസ്സിൽ ഒരു തവണയെങ്കിലും മാപ്പ് എന്ന് പറയുക. ഓ, അത് മാത്രമേ ഉള്ളൂ പരിഹാരം. നിങ്ങളാൽ ആത്മാഭിമാനത്തിന് മുറിവേറ്റ ആ മനുഷ്യനോട് ഒരു തവണയെങ്കിലും പറയുക മാപ്പ്. അത്രയെങ്കിലും നിങ്ങൾ ചെയ്ത തെറ്റ് കുറയട്ടെ. വീണ്ടും വീണ്ടും പറയുന്നു, ചിത്രവധം എന്നത് കായവധത്തെക്കാൾ അല്ലെങ്കിൽ കായവധത്തോളം തന്നെ ക്രൂരമാണ്. ചിത്രവധം ചെയ്യാതിരിക്കുക. ആശാൻ ചിന്താവിഷ്ടയായ സീതയിൽ പറഞ്ഞിരിക്കുന്ന ഈ വരികൾ അന്നത്തേതിനേക്കാൾ ആയിരം മടങ്ങ് പ്രസക്തമാണ് നമ്മുടെ ഇന്നത്തെ സാമൂഹിക പരിതോവസ്ഥയിൽ. പരപുച്ഛവും അഭ്യസൂയയും ദുരയും ദുർവ്യതിയാനസക്തിയും കരളിൽ കുടിവെച്ചുഹാ പരമ്പരയായി പൗരികൾ കെട്ടുപോയിതേ. പൗരികൾ എന്നത് സീത സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പൗരന്മാരും പൗരികളും എല്ലാവരും എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളും ഇതിൽ ഭാഗഭാക്കാണ്. ഒരാൾ ഒഴിവ്, ഒരാൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ നാം നമ്മുടെ ആന്തരിക ശുചിത്വം കൊണ്ട്, ആത്മശുചിത്വം കൊണ്ട് ഇതിൽ നിന്ന് മാറി നിൽക്കുവാൻ കഴിയുന്നുവെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ പുണ്യം.